നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇന്ന്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ചിങ്ങക്കൂറിലാണ്. ചിങ്ങക്കൂറുകാർക്ക് സർവാഭിഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കർമാധിപതിയോട് ചേർന്നാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾ അഭിവൃദ്ധിക്ക് യോഗമുള്ള ഒരു മാസമാണ്. അത് എന്നാൽ ഇപ്പോൾ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ, ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികൾക്ക് യോഗമാണ്. ദൈവാധീനം ഉള്ളത് കാരണം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാലും കേസ് പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കേസുകൾ ഒക്കെ വിജയം നേടാനായിട്ട് യോഗമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്തത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഭാഗ്യം കൊണ്ട് വ്യവഹാരങ്ങളിൽ വിജയം നേടാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക കന്നിക്കൂറിലാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാധിപതിയാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഭാഗ്യം കൊണ്ട് ചെയ്യുന്ന തൊഴിലിനനുസരിച്ചുള്ള അഭിവൃദ്ധി ഉണ്ടാകാനും ഗുണങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ട്. മാത്രമല്ല ലഗ്നാധിപതി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അപ്പോൾ ലഗ്നാധിപതിയും കർമാധിപതിയുമായിരിക്കുന്ന വ്യാഴം കർമ്മത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ തൊഴിലുമായിട്ടുള്ള കാര്യത്തിലൊക്കെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാലൊരു സന്യാസയോഗം പോലെയുള്ളൊരു പ്രശ്നമാണ്. ഏഴാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്. ശത്രുസ്ഥാനാധിപതിയായിരിക്കുന്ന ശനി ഏഴാം ഭാവത്തിലാണ്. അല്ലെങ്കിൽ അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപത്യം കൂടി ശനിക്കുണ്ട്. അഞ്ചാം ഭാവം അധിപതി ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദാമ്പത്യ സുഖക്കുറവ്, അതുപോലെ തന്നെ ശനിയായത് കാരണം കൊണ്ട് തന്നെ അതൊരു സന്യാസയോഗം പോലെയുള്ളൊരവസ്ഥ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വ്യവഹാരങ്ങൾ, കേസ് പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, ബന്ധം ഒഴിവാകേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയാണ്. ലഗ്നേകുജ ക്ഷതധനു എന്ന് പറയുന്ന യോഗമുണ്ട്. ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ആ എടുത്തുചാട്ടം കൊണ്ടൊക്കെ തന്നെ ദാമ്പത്യ ബന്ധത്തിലൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ കുടുംബത്തിൽ നിന്ന് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളാണ് അനുഭവിക്കാനാണ് യോഗം. കാരണം പത്തിലാണ് ഏഴാം ഭാവാധിപതി നിൽക്കുന്നത്. പക്ഷേ ഭാര്യയിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഒരു ഗുണം അനുഭവിക്കാനുള്ളൊരു യോഗം ഇല്ല. കാരണം ഒരു സന്യാസയോഗമുള്ളൊരു സമയമാണ്. പ്രബലമായിരിക്കുന്ന ശത്രുദോഷത്തിനും കൂടി യോഗമുണ്ട്. അപ്പോൾ ശത്രുദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, അഘോര പുഷ്പാഞ്ജലി കഴിപ്പിക്കണം, അതുപോലെ തന്നെ നാഗപൂജ ചെയ്യണം. ദേവീക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം. അതേപോലെ തന്നെ ശത്രുസംഹാര പുഷ്പാഞ്ജലി പോലെയുള്ള കാര്യങ്ങൾ, സുദർശന പുഷ്പാഞ്ജലി വിഷ്ണു ക്ഷേത്രത്തിൽ, ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെന്നാൽ ഈ മാസത്തിൽ വളരെ അനുകൂലമായ ഗുണഫലങ്ങൾ ഉത്തര നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.